ഗുരുവായൂർ ക്ഷേത്രത്തെ സിപിഐഎം ഒരു കറവപ്പശുവായി കാണുന്നുവെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രത്തിലെ സ്വത്തിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. കാണിക്കയായി വരുന്ന നാണയങ്ങൾക്കും സ്വർണത്തിനും കൃത്യമായ കണക്കില്ല. അതിനാൽ ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള ഒരു വിരമിച്ച ന്യായാധിപന്റെ നേതൃത്വത്തിൽ സ്റ്റോക്കെടുപ്പ് നടത്തണമെന്നും രമേശ് ആവശ്യപ്പെട്ടു. ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നും വിഷയം സിബിഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് വെള്ളിയും ശനിയുമായി ആയിരക്കണക്കിന് പേരെ പങ്കെടുപ്പിച്ച് ഉപരോധ സമരം നടത്തുമെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ക്ഷേത്രങ്ങളുടെയോ ദേവസ്വം ബോർഡിന്റെയോ പണം സഹകരണ ബാങ്കുകൾ നിക്ഷേപിക്കാൻ വേണ്ടി പാടില്ല എന്ന് നിയമത്തിലുണ്ടല്ലോ. ഇപ്പൊ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഇപ്പൊ ഒരു പ്രശ്നം ഇപ്പൊ നടക്കുകയാണ്. വയനാട്ടിൽ തിരുനെല്ലി ക്ഷേത്രത്തില് ആ ക്ഷേത്രത്തിലെ പണം അവിടുത്തെ ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. ഇപ്പൊ പണം തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോ ബാങ്ക് കൊടുക്കുന്നില്ല, ഞങ്ങൾക്ക് ഒറ്റയടിക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നു. ബാങ്കും തിരുനെല്ലി ക്ഷേത്രത്തിന്റെ ഭരണസമിതി തമ്മിൽ കേസ് നടക്കുകയാണ്. പണം ആവശ്യപ്പെടുന്നു ക്ഷേത്ര ഭരണസമിതി, കൊടുക്കില്ല എന്ന് സഹകരണ ബാങ്ക് പറയും. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ തന്നെ ദേവസ്വം നിയമത്തിലൊക്കെ ദേവസ്വം ബോർഡിന്റെ പണം നാഷണലൈസ്ഡ് ബാങ്കിൽ മാത്രമേ നിക്ഷേപിക്കൂ. കാരണം സർക്കാരിന്റെ ഗ്യാരണ്ടി ഉണ്ടാവണം. ആ സർക്കാരിന്റെ ഗ്യാരണ്ടിയുള്ള സ്ഥലത്ത് മാത്രം നിക്ഷേപിക്കാൻ പാടുള്ളൂ. ഇവിടെ നിയമവിരുദ്ധമായി ഈ പണം സഹകരണ ബാങ്ക് കേരള ബാങ്കിൽ നിക്ഷേപിച്ചു, അത് തെറ്റാണെന്ന് കണ്ടെത്തി അത് തിരിച്ചു നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റാൻ എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? ഇവിടുത്തെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഓരോ ദേവസ്വം ബോർഡിന്റെ റിക്രൂട്ട്മെന്റിന് വേണ്ടി ഓരോ ഉദ്യോഗാർത്ഥിയോടും 500 രൂപ ഫീസ് മേടിക്കുന്നു. ഇതെന്തിനാണ് ഈ ഫീസ്? ദേവസ്വം ബോർഡിന്റെ ജോലി എന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിലെ ഉദ്യോഗാർത്ഥികൾക്കുള്ളതാണ്.